ഓണമൊക്കെ വരാറായില്ലേ? അപ്പോൾ കുറച്ച് തേങ്ങയൊക്കെ പെറുക്കി കൊണ്ടുവന്നതാണ് കേട്ടോ. തേങ്ങക്കാണെങ്കിൽ വളരെ ക്ഷാമാണിപ്പോൾ. ഓണസദ്യയുടെ കൂടെ ന്യൂജൻ കുട്ടികൾക്ക് എന്തായാലും ഒരു ചിക്കൻ പൊരിച്ചതോ അല്ലെങ്കിൽ ഒരു മീൻ പൊരിച്ചതോ വേണ്ടി വരും. അപ്പോൾ അതൊന്നും ഇല്ലാതെ തേങ്ങ വെച്ചിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വിഭവമാണ് കേട്ടോ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ തന്നെ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ അത്. അവിടെയാണെങ്കിൽ 2-3 തരം ചെമ്മീനുകളുണ്ടായിരുന്നു. അതിൽ ഏറ്റവും നല്ല ഫ്ലേവറുള്ള നല്ല ക്വാളിറ്റിയുള്ള ചെമ്മീൻ തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. നല്ല ഉണക്ക ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ചട്ടിയിൽ നിന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതേ ചട്ടിയിൽ തന്നെ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിലേക്ക് ചെറുതായി മുറിച്ചെടുത്ത ഇഞ്ചി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇഞ്ചിയുടെ അളവ് പറഞ്ഞാൽ ഒരു അര കപ്പ്, മുറിച്ച് കഴിഞ്ഞപ്പോൾ ഒരു അര കപ്പ് ഉണ്ടായിരുന്നു. നല്ല ഡ്രൈ റോസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതേ ചട്ടിയിൽ തന്നെ ഒരല്പം എണ്ണ ബാക്കിയുണ്ടായിരുന്നു. അതിലേക്ക് ചുവന്ന മുളക് ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാനൊരു ബൗള് നിറയാണ് കേട്ടോ മുളകെടുത്തത്. മുളകിൻ്റെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇതേ ചട്ടിയിൽ തന്നെ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ചധികം വേപ്പില നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വേപ്പില നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. വേപ്പില എടുത്തു കഴിഞ്ഞ് അതേ ചട്ടിയിൽ തന്നെ ഇനി പുളി ഒന്ന് ചൂടാക്കിയെടുക്കുക. എണ്ണയൊന്നും ഒഴിക്കണ്ട. കുരു കളഞ്ഞ് അതിൻ്റെ നാരൊക്കെ കളഞ്ഞിട്ടുള്ള 2 വലിയ നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ പുളി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതേ ചട്ടിയിൽ തന്നെ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് 3 തേങ്ങയാണ് ചിരവിയിട്ടുള്ളത്. അതിൽ നിന്ന് പകുതി ഇട്ട് കൊടുത്ത് കുറഞ്ഞ തീയിലിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. തേങ്ങ വറുത്തെടുക്കുക എന്ന് പറയില്ലേ, അതാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീ വളരെ കുറച്ച് വെച്ച് സമയമെടുത്തിട്ടാണ് ഇത് ചെയ്യേണ്ടത്, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഒരു ലൈറ്റ് ബ്രൗൺ ആവുന്നത് വരെ ഇതാ റോസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇതേ രീതിയിലാണ് തേങ്ങ വറുത്തെടുക്കേണ്ടത്. മുഴുവൻ തേങ്ങയും ഇതേ രീതിയിൽ വറുത്തെടുക്കാം. അപ്പോൾ മുഴുവൻ തേങ്ങയും വറുത്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കളറാണ് വേണ്ടത്. ഇതിൽ നിന്ന് കൂടാനും കുറയാനും പാടില്ല. തേങ്ങ കൂടുതലുള്ളത് കൊണ്ട് മിക്സിയുടെ വലിയ ജാറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കൊരല്പം തേങ്ങ ഇട്ട് കൊടുത്ത് ഇനി നേരത്തെ റോസ്റ്റ് ചെയ്തെടുത്ത മുളക് മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്, അതും ഒരല്പം ഇട്ട് കൊടുക്കുക. ഫ്രൈ ചെയ്തെടുത്ത വേപ്പിലയും ചേർത്ത് കൊടുക്കുക. റോസ്റ്റ് ചെയ്തെടുത്ത ചെമ്മീൻ, ഇഞ്ചി എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്തത്, പുളി എണ്ണയിൽ വഴറ്റി എണ്ണ ഇല്ലാതെ ചൂടാക്കിയെടുത്തത്, ഒരല്പം ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ മുഴുവൻ ചേരുവകളും മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് എൻ്റെ ഉമ്മാൻ്റെ സ്പെഷ്യൽ ചെമ്മീൻ ചമ്മന്തിപ്പൊടി കൂട്ടിയിട്ട് ഓണസദ്യ ഉണ്ടാലോ നമുക്ക്.